മാങ്കുളം ടൗണിന് സമീപം പള്ളിക്കുന്ന് മേഖലയിലും കാട്ടാനശല്യം രൂക്ഷം കർഷകരുടെ കൃഷിയിടങ്ങളിൽ ഇറങ്ങുന്ന കാട്ടാനകൾ വ്യാപക നാശം വരുത്തുന്നതായി കർഷകർ പറയുന്നു വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി കാട്ടാനകളെ തുരത്തിയാലും ആനകൾ തിരികെ കാടിറങ്ങുന്നതാണ് പ്രതിസന്ധിക്കുക കാരണം മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ ഉൾപ്പെടുന്ന പ്രദേശമാണ് മാങ്കുളം ടൗണിന് സമീപത്തെ പള്ളിക്കുന്ന് മേഖല ടൗണുമായി ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് ഇടം ഈ ഭാഗത്താണ് കാട്ടാനശല്യം രൂക്ഷമായിട്ടുള്ളത് ജനവാസം ആരംഭിച്ച ശേഷം ഈ ഭാഗത്ത് കാട്ടാനകളുടെ സാന്നിധ്യമുണ്ടായതായി അറിവില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഇവിടെ കൃഷിയിടങ്ങളിൽ ഇറങ്ങി കാട്ടാനകൾ നാശം വരുത്തുന്ന സ്ഥിതിയുണ്ട് വാഴ കമുഖ ജാതി തുടങ്ങി വിവിധ കൃഷിവിളകൾ കാട്ടാനകൾ നശിപ്പിച്ചു കഴിഞ്ഞു പ്രദേശവാസികൾ വിവരം അറിയിച്ചതിനെ തുടർന്ന് വനവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി കാട്ടാന വനത്തിലേക്ക് തുരത്തിയാലും ആനകൾ തിരികെ കാടിറങ്ങുന്നതാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത് കാട്ടാനകളുടെ സാന്നിധ്യം ഉണ്ടായതോടെ ആളുകളിൽ ആശങ്ക വർദ്ധിച്ചിട്ടുണ്ട് നിലവിൽ കാട്ടാനകളുടെ സാന്നിധ്യമുള്ള ഭാഗത്തു നിന്നും കുറച്ചു ദൂരം മാത്രമേ മാങ്കുളം ടൗണിലേക്കുള്ളൂ ആനകൾ ടൗണിലേക്ക് എത്തുന്ന സാഹചര്യമുണ്ടായാൽ സ്ഥിതി സങ്കീർണമാകും ആനകൾ വനത്തിൽ നിന്നും കൃഷിയിടങ്ങളിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്ത് കിടങ്ങോ ഫെൻസിങ്ങോ തീർത്താൽ പ്രശ്നപരിഹാരം കാണാനാകുമെന്ന് പ്രദേശവാസികൾ പറയുന്നു ഇക്കാര്യത്തിൽ വനംവകുപ്പ് വേഗത കൈവരിക്കണമെന്ന ആവശ്യവും ഇവർ മുമ്പോട്ട് വയ്ക്കുന്നു ന്യൂസ്ബ്യൂറോ അടിമാലി